മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് എന്താണ് പറയാനുള്ളത്? സജ്ജീകരണങ്ങളൊക്കെ എവിടം വരെയായി? നമുക്ക് അദ്ദേഹത്തോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം. Good morning sir.
Good morning.
അപ്പം നമ്മൾ ഇനിയിപ്പോൾ അരമണിക്കൂർ താഴെ മാത്രമാണ് സമയമുള്ളത്.
അതെ,
എങ്ങനെയാണ് സജ്ജീകരണങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ടോ?
നമ്മൾ കംപ്ലീറ്റ്ലി റെഡിയാണ്. ഇപ്പോൾ നിങ്ങളുടെ റിപ്പോർട്ടേഴ്സ് തന്നെ അവിടെ കാണുന്നുണ്ട് ഫീൽഡിൽ. ഇപ്പോൾ മോക്ക് പോളൊക്കെ ഏകദേശം എല്ലായിടത്തിലും തീരാറായി. നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഈ കൺട്രോൾ റൂം വഴി നമ്മൾ ഉദ്ദേശിക്കുന്നത് ജില്ലയുടെ എല്ലാ സജ്ജീകരണം നമ്മൾ മേൽനോട്ടം വെച്ചിട്ട് സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കൺട്രോൾ റൂം വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ പ്രധാന ഉദ്ദേശം ഒരു നാല് ഉദ്ദേശങ്ങളാണ്. ആദ്യമായിട്ടുള്ളത് നമ്മുടെ പോളിംഗ് സ്റ്റേഷൻസിനകത്തും പുറത്തിനുള്ള എല്ലാ ക്യാമറ ഫീഡ്സ്, വെബ്കാസ്റ്റിംഗ് നമ്മൾ നിയന്ത്രിക്കാനുള്ളതാണ്, മേൽനോട്ടം വയ്ക്കാനുള്ളത്. ഏതെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലത്തെ ഒരു കമാൻഡ് സെൻറ്റർ കൺട്രോൾ റൂം ജില്ലാ Nilambur ഇൽ തന്നെ ഒരെണ്ണം പ്രവർത്തിക്കുന്നുണ്ട്. സോ ഏതെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് ബന്ധപ്പെടാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടുള്ള ഒരു ഉദ്ദേശം. ഇതിൻ്റെ ഒരു ഗുണം നമുക്ക് പോളിംഗ് സ്റ്റേഷനകത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് നോക്കാൻ പറ്റും. പുറത്തും ആ ലൈന് കാര്യങ്ങളൊക്കെ വലിയ ലൈനാണെങ്കിൽ നീണ്ട ലൈനാണെങ്കിൽ അതിലേതെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നുള്ളത് കൂടി നമുക്ക് കാണാൻ പറ്റും. അതാണ് ആദ്യമായിട്ടുള്ള ഒരു ഉദ്ദേശം. രണ്ടാമത്തെ ഉദ്ദേശമെന്ന് പറയുന്നത്, നമ്മുടെ ഇപ്പോൾ election കമ്മീഷനുടെ ഒരു നിർദ്ദേശം അനുസരിച്ചിട്ട് നമ്മളിപ്പോൾ എല്ലാ സ്ഥലത്തും I T initiatives തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നാൽപ്പത്തോളം ഉണ്ടായിരുന്ന ആപ്ലിക്കേഷൻസ് ഇപ്പോൾ ഒരു ആപ്ലിക്കേഷനായി മാറി. അത് ഇ സി ഐ നെറ്റ് എന്നുള്ളത്. അതിൻ്റെ ഒരു മേൽനോട്ടം കൂടി വയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു സ്ക്രീൻ ഇവിടെ വെച്ചിട്ടുള്ളത്. ഇതിലെ മോക്ക് പോൾ നടന്നിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ വോട്ടിംഗ് ട്രെൻഡ്സ് മൊത്തം നമുക്ക് അവിടെ കാണാൻ സാധിക്കും. പിന്നെ പ്രിസൈഡിംഗ് ഓഫീസർ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, എവിടെയെങ്കിലും അപ്ഡേറ്റ് ആയിട്ടില്ലെങ്കിൽ അത് ആ ബൂത്തിൽ ഏതെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് കൂടി നമുക്ക് മേൽനോട്ടം വയ്ക്കാൻ സാധിക്കും. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, മീഡിയ ചൂണ്ടിക്കാണിക്കുന്ന ഏതെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പോളിംഗ് സ്റ്റേഷൻസിൽ അതിന് ഇടപെടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടെലിഫോൺ ലൈൻസ് ഉണ്ട്, അവിടെ ആൾക്കാർ ബന്ധപ്പെടാൻ വേണ്ടിയിട്ടും. പിന്നെ ഏതെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ election കമ്മീഷൻ നമ്മളെ നേരിട്ട് വിളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം കൂടിയുണ്ട്. അതാണ്.
ജനങ്ങൾക്ക് നേരിട്ട് വിളിക്കാൻ കഴിയുമോ, അതോ ഓഫീസുകളിൽ നിന്ന്, ബൂത്തുകളിൽ നിന്ന് നേരിട്ട് വിളിക്കാനുള്ള സജ്ജീകരണമാണോ ഒരുക്കിയത്?
ഇപ്പോൾ ജനങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് നമ്മളെ വിളിക്കാം. സാധാരണഗതിയിൽ പ്രിസൈഡിംഗ് ഓഫീസേഴ്സിന് ഏതെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആദ്യമായിട്ട് അവർ ബന്ധപ്പെടുന്നത് സെക്ടർ ഓഫീസറാണ്, അല്ലെങ്കിൽ റിട്ടേണിംഗ് ഓഫീസർ ഡി ഒ ആണ്. ജനങ്ങൾക്ക് ഏതെങ്കിലും പറയാനുണ്ടെങ്കിൽ നമ്മളെ നേരിട്ട് വിളിക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ കോൾ സെൻറ്റർ ഉണ്ട് വൺ നയൻ ഫൈവ് സീറോ, അവിടെ വിളിക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ രണ്ട് മൂന്ന് നമ്പേഴ്സ് ഓൾറെഡി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, അവിടെ വേണമെങ്കിൽ അവർക്ക് വിളിച്ചിട്ട് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പറയാം. പിന്നെ നാലാമത്തെ കാര്യം, നമുക്ക് ഏതെങ്കിലും റിപ്പോർട്ട്സ് നെഗറ്റീവായിട്ടുള്ള ഇൻഫർമേഷൻ ഒന്നുമില്ല, ഫാൾസ് ന്യൂസ്, ഫേക്ക് ന്യൂസ് ഏതെങ്കിലും വിധത്തിൽ വരുവാണെങ്കിൽ അത് നമ്മൾ കണ്ടുകൊണ്ട് അതിന് എതിരെ കൃത്യമായിട്ടുള്ള ഫാക്ച്വൽ ഇൻഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മീഡിയ ഡിവിഷൻ കൂടി ഈ കൺട്രോൾ റൂമിൽ പ്രവർത്തിക്കുന്നുണ്ട്. സോ നമ്മുടെ ഉദ്ദേശം വളരെ പീസ്ഫുള്ളായിട്ട് വളരെ സുസ്ഥിരമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ സജ്ജീകരണം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ജനങ്ങളോട് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഒരു വോട്ട് എല്ലാവരുടെയും ഒരു അവകാശമാണ്, അത് ഇന്ന് വിനിയോഗിക്കണം. Nilambur by election എല്ലാ വോട്ടർമാർ വന്നിട്ട് വോട്ട് ചെയ്യണമെന്നുള്ളതാണ് നമുക്ക് അങ്ങോട്ടേക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ കുറച്ച് പ്രശ്നബാധിത ബൂത്തുകൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേക സജ്ജീകരണങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ടോ?
സോ നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത് ഒരു ക്രിട്ടിക്കൽ പോളിംഗ് സ്റ്റേഷൻസ് ആയിട്ട് പറയുന്ന പതിനാല് ബൂത്ത്സ് ഉണ്ട്, ഏഴ് ലൊക്കേഷനിലായിട്ട്. അവിടെ നമ്മൾ ഇതുപോലെ തന്നെ ക്യാമറാസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് മൈക്രോ ഒബ്സർവേഴ്സ് നിയമിച്ചിട്ടുണ്ട്. പിന്നെ പുറത്തേക്കുള്ള ഒരു സെൻട്രൽ ഫോഴ്സസ് കൂടി അവിടെ ശക്തമായിട്ട് അവിടെ പ്രസൻസ് ഉണ്ട്. സോ ക്രിട്ടിക്കലായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് അതിന് വേണ്ടിയിട്ടുള്ള ബാക്കി മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനവും നമ്മൾ ഓൾറെഡി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോഗ്രാഫർ കൂടി നിയമിച്ചിട്ടുണ്ട്.
ഈ യുവജനങ്ങളടക്കം പല സാഹചര്യങ്ങളിലും വോട്ട് ചെയ്യാതെ മാറി നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ ഈ അടുത്തായിട്ട് അങ്ങനെ ഒരു ട്രെൻഡ് കാണാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ അവരെ മാറ്റിക്കൊണ്ട് ഈ ബൂത്തുകളിലേക്ക് എത്തിക്കാനുള്ളൊരു സജ്ജീകരണമൊക്കെ നമ്മൾ ഇത്തവണ ചെയ്തിട്ടുണ്ടോ? കമ്മീഷൻ അതിന് സാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
സോ നമ്മൾ നമ്മുടെ ഭാഗത്തിന് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഇന്നത്തെ ഈ യൂത്ത് എയ്റ്റീൻ ടു തേർട്ടി ഇയേഴ്സിനുള്ള തലമുറയ്ക്ക് നമ്മൾ ചെയ്തിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, നമ്മളെല്ലാവരും ഇൻ്റർനെറ്റ് സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണല്ലോ. അവർ നമ്മൾ റീച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭാഗത്തിനും ശ്രമം നടത്തിയിട്ടുണ്ട്. അവർക്ക് ബാധിക്കുന്ന അവർ അവർക്ക് അറിയുന്ന പോലെ കാര്യങ്ങൾ ബോധവൽക്കരിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അത് നമുക്ക് നല്ല ഒരു റിസൾട്ട് ഉണ്ടാവുമെന്ന് നമുക്ക് തോന്നുന്നു. നമ്മുടെ സ്വീപ്പിഡ് ആക്ടിവിറ്റീസ് ആയിട്ട് തന്നെ എല്ലാ Nilambur ഇൽ എസ്പെഷ്യലി ഇപ്പോൾ വന്ന By election വന്ന സ്ഥിതിക്ക് അവിടുത്തെ എല്ലാ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും നമ്മൾ ഇടപെട്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ വലിയ വിധത്തിലുള്ള സപ്പോർട്ട് വന്നിട്ടുള്ളത് മീഡിയയുടെ ഭാഗത്തിനാണ്. അവർ കൂടി എല്ലാ സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ ഒരു ആൾക്കാരോട് ചോദിക്കാനും അവരുടെ ഒരു അഭിപ്രായം എടുക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഫീഡ്ബാക്ക് എന്ന് തോന്നുന്നത് നമ്മുടെ ഭാഗത്തിനുള്ള എല്ലാ നടപടി നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആൾക്കാർ കൂടി മനസ്സിലാക്കേണ്ടത് നമ്മൾ ഒരു വോട്ടെന്ന് പറയുന്നത് നമ്മുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്, നമ്മുടെ കടമ കൂടിയാണ്. അങ്ങനെ തിരിച്ചറിഞ്ഞിട്ട് എല്ലാ യൂത്ത് താങ്കൾ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വിധത്തിലുള്ള അങ്ങനെ ലത്താർജി ഉണ്ടെങ്കിൽ അത് മാറും എന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം.
ഇനിയിപ്പോൾ അരമണിക്കൂർ താഴെ മാത്രമേ സമയമുള്ളൂ. നമ്മൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ എന്താണ് Nilambur ഇലെ ജനങ്ങളോട് താങ്കൾക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ഇതുവരെ വളരെ ശാന്തമായിട്ട് എല്ലാ കാര്യങ്ങളും നടന്നിട്ടുണ്ട്. നമുക്ക് അറിയാം, നമുക്കവിടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒബ്സർവേഴ്സ് അടക്കം കാര്യങ്ങൾ മേൽനോട്ടം വഹിക്കുന്നുണ്ട്. അവരുടെ ഫീഡ്ബാക്ക് കൂടി വളരെ പോസിറ്റീവാണ്. ഒരിക്കലും ഒരു പ്രോബ്ലം വന്നതായിട്ട് ആരും നേരിട്ട് നമ്മളെയോ election കമ്മീഷനെ വിളിക്കാൻ സാഹചര്യം ഉണ്ടായിട്ടില്ല. Election കമ്മീഷന് Nilambur by ഇലക്ഷൻ്റെ പ്രിപ്പറേഷൻസ് നോക്കിയിട്ട് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അവരുടെ അഭിപ്രായം. സോ ജില്ലാ ഭരണകൂട്ടത്തിൻ്റെ ഭാഗമായിട്ട് സി ഒ എന്നുള്ളതിൽ നമ്മുടെ ഭാഗത്തിന് എല്ലാവിധ സജ്ജീകരണം നമ്മൾ ചെയ്തിട്ടുണ്ട് ഈ election വേണ്ടിയിട്ട്. ജനങ്ങൾ തീർച്ചയായിട്ടും അവർക്ക് ചെയ്യാനുള്ള ഒരു കടമ എന്ന് പറയുന്നത് വോട്ടർ എലിജിബിൾ ആയിട്ടുള്ള വോട്ടർ അവിടെ എത്തണം, അവരുടെ വോട്ട് രേഖപ്പെടുത്തണം എന്നുള്ളതാണ്.
അപ്പം ഇത് തന്നെയാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർക്കും പറയാനുള്ളത്. എല്ലാ സജ്ജീകരണങ്ങളും Nilambur ഇൽ സജ്ജമാണ്. നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ കൺട്രോൾ റൂമുകൾ അടക്കം സജ്ജമാണ്. അപ്പം ഇനിയിപ്പം ആളുകൾ ചെയ്യേണ്ടത്, Nilambur ഇലെ വോട്ടർമാർ ചെയ്യേണ്ടത് കൃത്യമായി വന്ന് വോട്ട് ചെയ്ത് പോകുക എന്നുള്ളതാണ്. സുതാര്യമായി ഒരു തെരഞ്ഞെടുപ്പ് നടത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ഇതിനോടകം തന്നെ തയ്യാറാണ് എന്നുള്ള കാര്യമാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായ രത്തൻ ഖേൽക്കർ റിപ്പോർട്ടറിനോട് ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുന്നത്.